കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ചുള്ള രഥസംഗമം ഇന്ന്. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിൽ വൈകുന്നേരം 6 മണിയോടെ ദേവരഥങ്ങൾ മുഖാമുഖമെത്തുന്നതോടെ കൽപ്പാത്തി ദേവരഥ സംഗമമാകും. രഥസംഗമം കാണാൻ ആയിരങ്ങൾ കൽപ്പാത്തിയിലെത്തും.
കൽപ്പാത്തി രഥോത്സവം അതിൻ്റെ ആ ഒരു പീക്കിലേക്ക് എത്താൻ പോവുകയാണെന്ന് വൈകുന്നേരമാണ് രഥസംഗമം നടക്കുന്നത്. ഞാൻ ഉള്ളത് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന് മുൻപിലാണ്. എൻ്റെ ഒപ്പം കരിമ്പുഴ രാമൻ കൂടി ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട്?
കൽപ്പാത്തി ആകെ ഉത്സവലഹരിയിലാണ്. വലിയൊരു വൻ ജനത്തിരക്ക് കൂടിയാണ് കാശിയിൽ പാത്തി കൽപ്പാത്തി എന്നറിയപ്പെടുന്ന പുണ്യ കൽപ്പാത്തിയിൽ ഇന്നലെയും മിഞ്ഞാന്നും ഒന്നാം തീയതിയും രണ്ടാം ദിവസം തന്നെ വലിയൊരു റെക്കോർഡ് തിരക്കാണ്. ഇന്നുകൂടി ആകുമ്പോൾ തൃശ്ശൂർ പൂരത്തേക്കാൾ ഉപരിയായിട്ട് കൽപ്പാത്തി രഥോത്സവം മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് തന്നെയാണ്.
ഓരോ വർഷവും ഈ ആളുകളുടെ തിരക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ടല്ലേ?
കൽപ്പാത്തിയെക്കുറിച്ച് അറിയുന്നതോടുകൂടി, രഥോത്സവത്തിൻ്റെ പ്രാധാന്യത്തെ കൂടി അറിയുന്നതോടുകൂടി തിരക്ക് കൂടിക്കൊണ്ടുവരികയാണ്. രഥസംഗം എന്ന് നമ്മൾ ലോജിസ്റ്റിക്കലി പണ്ട് ചിന്തിച്ചതിൻ്റെ ഭാഗമാണ്. നമ്മൾ അന്നെന്തായി, മന്തക്കര മഹാഗണപതി പടിഞ്ഞാറേ അറ്റത്തുനിന്ന് തിരിച്ച് കിഴക്കോട്ട് പോകും. അത് പകുതി വഴിയിൽ നിർത്തുമ്പോൾ അതിനു മുമ്പ് ലക്ഷ്മിനാരായണ പെരുമാൾ പഴയകൽപ്പാത്തി രഥം മന്തക്കര എത്തി നിൽക്കും. ഇത് സൈഡ് കൊടുക്കാനായിട്ട് സൈഡിൽ ഇടും. അപ്പോഴൊക്കെ വിശ്വനാഥസ്വാമി രഥം ഇവിടെ തിരിച്ചെത്തും ഇന്ന്. അപ്പോഴാണ് ചാത്തപ്പുരം രഥം അവിടെ നിന്ന് തുടങ്ങുക.
അതായത് ഒരു പ്ലാൻ ചെയ്ത രഥസംഗമല്ല, പക്ഷെ അത് അങ്ങനെ ആയി മാറുകയാണ്.
അല്ല, കൽപ്പാത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ നോക്കിയാൽ നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. കൽപ്പാത്തിയും ബോംബെയും ന്യൂയോർക്കും തമ്മിൽ വലുതായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം. ADBയിലെ വെങ്കിച്ചനും നമ്മളുടെ വേൾഡ് ബാങ്കിലെ വെങ്കിടിയും ലോകത്തിൻ്റെ സമ്പദ്ഘടനയെക്കുറിച്ച് സംസാരിക്കുന്നതെല്ലാം ഈ 9 ദിവസങ്ങളിലാണ്. ലോകരാഷ്ട്രങ്ങളിൽ നടക്കുന്ന എന്തൊക്കെയുണ്ട്, ഗൂഗിളിലെ സീനിയർ ഉദ്യോഗസ്ഥനായ രമണിയും ബോംബെയിലെ കോർപ്പറേറ്റിലായ രമേഷ്, ഇവരെല്ലാവരും കൂടി എത്തുമ്പോൾ ലോകത്തിൽ അടുത്ത 5 കൊല്ലത്തേക്ക് എന്താണ് നടക്കാൻ പോകുന്നത്, ഇതിൻ്റെ കൂടെ നമ്മുടെ കുശിനിക്കാരനായ കുമാറും ഇൻഫ്ലേഷൻ റേറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് കൽപ്പാത്തി രഥോത്സവം ഒരു പൂർണ്ണാവസ്ഥയിലെത്തുന്നത്. അതുകൂടാതെ if you look at economically, മുട്ടപ്പൊരി മുതൽ വലിയ കച്ചവടം വരെ എല്ലാവരും ഉൾക്കൊള്ളുക കൂടി ചെയ്യുക. നമ്മൾ എല്ലാ കച്ചവടക്കാരനും നമ്മളെ വീട്ടിന് മുമ്പിൽ സ്ഥലം കൊടുക്കുക, അവരുടെ കച്ചവടം നടക്കട്ടെ എന്നുള്ള. അപ്പോൾ എക്കണോമിക്കലിയും രഥോത്സവം വലിയൊരു പങ്ക്, ഒരു എക്കണോമിക് ബൂസ്റ്റ് കൂടിയാണ്.
ഈ കാശിയുടെ പാതിയാണ് കൽപ്പാത്തി എന്ന് പറയാനുള്ള ഒരു കാരണം എന്താ? അതോടൊപ്പം തന്നെ ഈ ഗംഗയ്ക്ക് സമാനമായി നമുക്കൊരു പുഴ ഇവിടെ കൽപ്പാത്തി പുഴയുണ്ട്.
നമുക്ക് കാശിയിൽ പാതി കൽപ്പാത്തി എന്നുള്ളത് കാശിയിൽ നിന്ന് വന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ഒരു ലിംഗം കൊണ്ടുവരികയും ബാണൽ അത് ഇവിടെ പാലക്കാട് രാജാവിന് 1000 പൊന്നാണയം കൊടുത്ത് പ്രതിഷ്ഠിക്കാൻ പറയുകയും ചെയ്യാം. അങ്ങനെ പ്രതിഷ്ഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത് കാശിയിൽ നിന്നുള്ള ബാണലിംഗം ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കാശിയിൽ പോയതിൻ്റെ പകുതി പുണ്യം കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥനെ ദർശിച്ചാൽ കിട്ടുമെന്നുള്ളത് തന്നെയാണ് സങ്കല്പം.
തഞ്ചാവൂരിൽ ഒരു രഥോത്സവം ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകാൻ ഇവിടെയുള്ള ബ്രാഹ്മണർക്ക് കഴിയാതെ വന്നതോടുകൂടി ചെറിയ രീതിയിൽ തുടങ്ങിയ രഥോത്സവമാണ്. അത് ഓരോ വർഷം തോറും കഴിയും തോറും അതിൻ്റെ പൊലിമ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഇപ്പോൾ നൂറ്റാണ്ടുകൾ കൽപ്പാത്തി രഥോത്സവം പിന്നിട്ടിരിക്കുകയാണ്.